ിയപ്പെട്ട കൂട്ടുകാരെ എൻ്റെ പേര് ഐഷാ ടിയും ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇന്ന് നമുക്ക് കൊച്ചേട്ടന്റെ ഒരു കത്ത് വായിച്ചാലോ കൊച്ചേട്ടന്റെ കത്ത് ഐ കനോട്ട് ഫെയിൽ വിത്തൗട്ട് ഹിം ഐ കനോട്ട് സക്സസ് അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് തൻ്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കൻ പറഞ്ഞാദ്യ വാക്യം എൻ്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്തുമസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ് ഐ എ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മതസൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചാവ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഗവർണർ ഡോക്ടർ ഫാദർ റോബി കണ്ണൻസിക സി എം ഐക്ക് ഗവർണേഴ്സ് എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നെ വിശ്വസിക്കുന്നവരുടെ എല്ലാം ജീവിത സത്വം എഴുതി കൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിശ്വയാനം ആ മഹാപിറവിയുടെ വിശ്വാസത്തിലെ ക്രിസ്തുമസ് അനുഭവങ്ങളിൽ അറിയിക്കുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാക്കളുടെ എല്ലാം ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസങ്ങൾക്ക് ക്രിസ്തു അവരുടെ വിശ്വാസത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോക ചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിനു മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ ബി സി എന്നും ക്രിസ്തുവിനു ശേഷം എന്ന് സൂചിപ്പിക്കാൻ എ ഡി എന്നുമാണ് നാം ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ എന്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ അതെ അപ്പോൾ മുതൽ എന്റെ ജീവിതത്തിന് ബി സി എന്നും എന്നും ഒരു ഉണ്ടാകുന്നുണ്ട് എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പുള്ള കാലം എൻറെ ജീവിതത്തിന്റെ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മറയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യങ്ങൾ തന്നെ ഏറെ സ്വാധീനം ചെന്ന് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിംഗനും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗ്ലാബ് ഗവർണർ ബഹുമാനപ്പെട്ട സി വി ബോസ് ഐ എസ് എയും പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രങ്ങൾ കാരൻ ആയി കഴിഞ്ഞു കൂട്ടുകാരെ പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടും ചമപ്പും വെളുവെടുത്ത് തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വെച്ച് ക്രിസ്തുമസ് പപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് സ്ത്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൽ ഗാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന പൈദ്യുതി ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാത്തിനും മുകളിൽ ഒഴുകിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിൻ്റെ ജീവാംശമുള്ള ദിവ്യ വിന്യാസങ്ങളാണ് ും പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ